നോക്കിക്കോ. ഓ, ആ പോണു. ഓ, ആ പോണു.
ഞാൻ വീട്ടിലിരുന്ന് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോസിന്റെ കമന്റ്സ് ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തുനിന്ന് എന്തോ ഒരു സൗണ്ട്. എന്താണെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാൻ ജനാലൊക്കെ തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോണ്ട് പറമ്പിന്റെ മുകളിൽ കൂടെ ഒരു helicopter പോണ്. എന്നാ പിന്നെ അത് അടുത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് പോയപ്പോഴത്തേനും helicopter പോയി, എവിടെയെന്ന് കാണാനുമില്ല. അങ്ങനെ ഞാൻ തിരിച്ച് റൂമിലേക്ക് പോണ വഴിയാണ് പെട്ടെന്ന് ഈ ഒരു സംഭവം കാണുന്നത്, റിമോട്ട് കൺട്രോളുള്ള helicopter. ഇതിപ്പോ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് ഇത് നിങ്ങൾക്ക് തരാന്ന് വിചാരിച്ച് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ പേര് കമന്റ് ഇട്ടിട്ട് കമന്റിൽ കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്ക് ഈ ഒരു helicopter തരാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മൾ remote helicopter ആണല്ലോ കേട്ടോ നമ്മൾ വാങ്ങിക്കണത്. ഇൻഡോർ ഔട്ട്ഡോർ ആയിട്ട് പിന്നെ അതുപോലെ എന്തൊക്കെയാ കൊടുത്തിട്ടുണ്ട് ഇതില്, വോൾട്ടേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം ഒക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. എന്തൊക്കെ സംഭവങ്ങളാണ് എന്തോ ആർക്കറിയാം. എന്തായാലും നമുക്കിത് പറത്തി നോക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ helicopter റെഡി ആയിരിക്കുന്നുണ്ട്. നമുക്ക് ഒപ്പം ഒരു റിമോട്ട് കിട്ടിയിട്ടുണ്ട്. പോരാത്തതിന് നമുക്ക് അതിൻ്റെ ഒപ്പം കണക്ട് ചെയ്യാൻ ചാർജർ കിട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഓണാക്കാൻ കണ്ടോ ഒരു സ്വിച്ച്, ഈ സ്വിച്ച് അമർത്തി ഓൺ ആവും കേട്ടോ. കണ്ടോ അവിടെ ലൈറ്റ് കത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ helicopter ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഓൺ കണ്ടോ ഈ റിമോട്ടിന്റെ ഇവിടെ നോക്ക്, ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ ഓണും ഉണ്ട്, പിന്നെ ലാൻഡും ഉണ്ട്. ഓൺ ആക്കലും ലാൻഡും ഇതിലാണ്. പിന്നെ അതുപോലെ അപ്പ് മോൾക്ക് പോകണമെങ്കിൽ ഇത് അമർത്തി പിടിക്കുക, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിത് ചാർജ് കുത്തിയേക്കാൻ കണ്ടോ അടിയിൽ ഒരു ഇത് കണ്ടില്ലേ, അതിലാണ് നമ്മൾ ഈ ചാർജ് കുത്തിവെക്കുക. പിന്നെ നമ്മുടെ ഇതിൽ അഡാപ്റ്ററും കുത്തിയിട്ട് നമുക്ക് ചാർജ് കുത്തിവെക്കുക. എന്നിട്ട് ചാർജ് ആയിട്ട് നമുക്കിത് പറത്തി വെക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ ഇതിൽ ചാർജ് ഉള്ളതുകൊണ്ട് ചാർജ് വെക്കണില്ല. ഇനിയിപ്പോ ചാർജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് കുത്തി വെക്കാം. എന്തായാലും നമുക്ക് ഇതിന് പറത്തി വെക്കാം. കമോൺ, ഓൺ സ്വിച്ച് അമർത്താൻ പോവാണ് ഞാന്. അമർത്തുമ്പോ എന്താ സംഭവിക്കണ നോക്കിക്കോ. ഓ, നല്ല ഫാനിന്റെ ഒക്കെ സ്പീഡ്. ഓ കണ്ടോ, ഇതിന് വിട്ട് കഴിഞ്ഞാൽ പറക്കുന്ന തോന്നുന്നു. വിട്ടോക്കാം, വേണ്ട. ഇതാ ഒന്നുകൂടി അമർത്തി പിടിച്ചത് ഓഫ് ആവും കേട്ടോ. ഇത് ഓഫ് ആവണില്ലല്ലോ. ആ അതാ ഓഫായി. നമുക്കിത് ഇവിടെ ഇങ്ങനെ helicopter വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഓണാക്കി നോക്കാം കേട്ടോ. ഞാൻ ഓണാക്കാൻ പോവാണ്. അതാ ആ പോണു. ഓ, ഇനി നമ്മൾ അമർത്തി പിടിക്കാ ലാൻഡ് ചെയ്യും കേട്ടോ. ലാൻഡ് ആവും, ലാൻഡ് ആവും. ഇതപ്പൊ നമുക്ക് ഇവിടെ വെച്ചിട്ട് പറത്തി നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ helicopter ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓണാക്കാം. ഓണാവ്. ആ പോണു, ആ പോണു. തട്ടി. ആ പൊന്തി വാ, പൊന്തി വാ. കാണണ്ടോ, കാണണ്ടോ? ആ തട്ടി ഞാൻ കാണിച്ചു കൊടുക്കാം. അതാ അവിടെ വീണു, കാണിച്ചു തരാൻ പറ്റില്ല. ഓണാവ് അവിടെ നിന്നിട്ട് ഓണാൻ പറ്റുമോ? ഇത് ഓണാവില്ല. അവിടെ ബ്ലോക്കായി കിടക്കാണ്. ആ തെങ്ങിന്റെ അടിയിൽ നോക്കി കണ്ടോ ആ ചുമപ്പ്, അതാണ് നമ്മുടെ സാധനം. നമുക്ക് അടിയിൽ പോയിട്ട് എടുക്കാം. താഴത്ത് കിടക്കുന്നുണ്ട് നമ്മുടെ helicopter. ഓ, ഇതെന്തോ വള്ളിയുമ കുടുങ്ങി. ഇല്ല ഇല്ല ഇല്ല, ഉണ്ടോ? ആഹാ, ഓഫാവടാ, ഓഫാവ് ഓഫാവ് ഓഫാവ്.
നല്ല കാറ്റുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. നമുക്കിത് അങ്ങനെ അവിടുന്ന് പറപ്പിക്കാം. സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ഓണാക്കുക, ഓൺ അപ്പ്. ആ പറക്കണു, up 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 up, down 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 down. കണ്ടോ, ഡൗൺ പറയുമ്പോ ആ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പറക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കറക്കിയപ്പോ അല്ല പറത്തിയപ്പോ ആ ഹൈറ്റിൽ, ആ തെങ്ങിന്റെ ഹൈറ്റിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഹൈറ്റിൽ, അത്ര ഹൈറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രക്കും അടിപൊളി സാധനമാണ്. ഇതിന്റെ പ്രൈസ് വെറും എത്ര, 595 ഉറുപ്പ്യൊക്കെയാണ് നമ്മളിത് മേടിച്ചത്. നമുക്ക് ഒന്നുകൂടി പറത്താം. ഓണു ഒന്നുകൂടി ഓണാക്കാം. അപ്പ് ലാൻഡ് ലാൻഡ്, ഇങ്ങോട്ട് അങ്ങോട്ട് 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 അങ്ങോട്ട്. ആ ലാൻഡ് ലാൻഡ്. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. കണ്ടോ, താഴ്ത്തുക താഴ്ത്തുക താഴ്ത്തുക. കണ്ടോ, താഴ്ത്തുക ആക്കുമ്പോ അങ്ങനെ ആവും. ഇതിന് മോൾക്ക് അപ്പ അമർത്തി കഴിഞ്ഞാൽ പറക്കും. കണ്ടോ, പിന്നെ ലാൻഡ് ലാൻഡ്, തട്ടി തട്ടി തട്ടി. മതി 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 മതി, പോണ്ട. ആ പേടിയാവുണ്ട്. ഓ ഇതെന്തത് ഓഫ് ആവണല്ലോ. ആ അപ്പ് അമർത്തുമ്പോഴാണ് ഓഫ് ആവണ്. കണ്ടോ, ഓൺ അമർത്തിയത് ഓണാവും. ഇത് അപ്പ് കണ്ടോ, ആ പോണു. ലാൻഡാവ് ലാൻഡാവ് ലാൻഡാവ്. ഓ പേടിയുണ്ട് ഇതിങ്ങനെ പറത്തി വിടാൻ.
ആഹാ, നല്ല കാറ്റുണ്ട്. എന്തായാലും അടിപൊളി സാധനം, നല്ല പവർ ഉണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ?
അടിപൊളി ഐറ്റാണ്. അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തത് എന്ത് ടോയ് വാങ്ങണമെന്ന് നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അത് വാങ്ങിയിട്ട് ട്രൈ ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ടാറ്റ.